പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. അതീവ വിശ്വാസത്തോടെ സ്നേഹത്തോടെയും മക്കള് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദേവമാതാവേ,
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്ക്
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, മഹത്വം കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹത്തോടെ ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടക്കുവാൻ ദൈവത്തിന്റെ കൃപ ഈ ആരാധനയിലൂടെ സഭയെ ചൊരിയട്ടെ.
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടക്കുവാൻ ദൈവത്തിന്റെ കൃപ ആരാധനയിലൂടെ
ചൊരിയട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന.
കടന്നു വരുവാൻ കൃപയുണ്ടാകണമേ. യേശുവേ ആരാധന,
നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായി യേശു ഏറ്റുവാങ്ങി.
നമ്മുടെ ഭാരവും
നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായി യേശു ഏറ്റുവാങ്ങി. നമ്മിലൊരാളും മുറിയാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞാട് യാഗമായി. നമ്മിലൊരാളും മുറിയാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞാട് യാഗമായി.
സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പഠനങ്ങൾ വഴി തിരുസഭയിൽ കൂടുതൽ അമ്മയുടെ ഭക്തി പ്രചരിക്കുവാൻ ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവാൻ ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം.
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പഠനങ്ങൾ വഴി തിരുസഭയിൽ കൂടുതൽ അമ്മയുടെ ഭക്തി പ്രചരിക്കുവാൻ ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവാൻ ആത്മീയവിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളിൽ കൃപ
നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായി യേശു ഏറ്റുവാങ്ങി. നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായി യേശു ഏറ്റുവാങ്ങി. നമ്മിലൊരാളും മുറിയാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞാട് യാഗമായി.
നമ്മളെല്ലാവരും
നമ്മിലൊരാളും മുറിയാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞാട് യാഗമായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളാരും
ഈ ജന്മം ബലിയായി നൽകാൻ ഞങ്ങൾ അണയുന്നു.
യേശുവേ
നിൻ മുമ്പിൽ സ്നേഹമോടെ കൈകൾ കൂപ്പുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
സകല
കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ, വളരെ അതിശക്തമായ ദൈവകരുണയുടെ സമയമാണ്.
കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിങ്ങളുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളും പറയുക. ഈ അൾത്താരയെ തന്നെ എന്നെ സാക്ഷിയാക്കി സാക്ഷ്യം പറയാൻ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോൾ പതിനാല് എന്ന സംഖ്യ മനസ്സിൽ കാണുന്നവരെന്തോ കാര്യം ആലോചിക്കുന്നുണ്ട്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തലാകാം. നാൽപ്പത്തി രണ്ട് എന്ന് വേറൊരു നമ്പർ കാണുന്നുണ്ട്. ഇതെല്ലാം കാണുന്ന നമ്പറുകളാണ്. പരിശുദ്ധ കുർബാനയുടെ അടുത്ത് നിൽക്കുന്ന കാരണം ഈ നമ്പറുകളെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അത് നിങ്ങളുടെ ദിവസങ്ങളോ ഡേറ്റുകളോ ആകാം, അല്ലെങ്കിൽ വേറെ നിങ്ങൾ ഭാരപ്പെടുന്ന എന്തെങ്കിലും വിഷയങ്ങളാകാം. ദൈവം ഇതെല്ലാം കാണുന്നു, ശ്രദ്ധിക്കുന്നു, ഒന്നും കാണാതിരിക്കുന്നില്ല, ഒന്നും മറന്ന് കളഞ്ഞിട്ടുമില്ല. കർത്താവിൻ്റെ അനന്തമായ കാരുണ്യവും പരിപാലനയും പരിഗണനയുമാണ് പരിശുദ്ധ കുർബാനയിലൂടെ ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈ ജന്മം, ശ്രുതികട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ജന്മം ബലിയായി നൽകാൻ ഞങ്ങൾ അണയുന്നു. നിൻ മുമ്പിൽ സ്നേഹമോടെ കൈകൾ കൂപ്പുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
ഈ അനുഗ്രഹവേളയിൽ നിയോഗ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ യാചിച്ചത് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
നിയോഗ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ യാചിച്ചത് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
അതുവഴി ഞങ്ങളെ സന്തോഷമുള്ള ദൈവസ്നേഹത്തിന്റെ സാക്ഷികളായി അമ്മയെപ്പോലെ ഉയർത്തണമേ.
അതുവഴി ഞങ്ങളെ സന്തോഷമുള്ള ദൈവസ്നേഹത്തിന്റെ സാക്ഷികളായി അമ്മയെപ്പോലെ ഉയർത്തണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. അമ്മയാം മേരിയും നിർമ്മല സ്നേഹരും നമ്മളോടൊപ്പമുണ്ടീ ബലിയിൽ. അമ്മയാം മേരിയും നിർമ്മല സ്നേഹരും നമ്മളോടൊപ്പമുണ്ടീ ബലിയിൽ. സ്വർഗം തുറക്കുന്ന പാവന ബലിയിൽ നാം ഒന്നു ചേരുന്നതെന്തു ഭാഗ്യം.
സ്വർഗം തുറക്കുന്നു.
സ്വർഗം തുറക്കുന്ന പാവന ബലിയിൽ നാം ഒന്നു ചേരുന്നതെന്തു ഭാഗ്യം. ഈ ജന്മം ബലിയായി നൽകാൻ ഞങ്ങൾ അണയുന്നു. നിൻ മുൻപിൽ സ്നേഹമോടെ കൈകൾ കൂപ്പുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം കർത്താവേ. Hallelujah. Thank you Jesus. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
നല്ലവനായ ദൈവമേ,
യേശുവേ സ്തുതി, സ്തുതി. ഹല്ലേലൂയ, യേശുവേ
ദൈവമേ നിറയണമേ. പുത്രനായ ദൈവമേ ഞങ്ങളിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളിൽ വന്ന് നിറയണമേ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തുതി.
പ്രിയമുള്ളവരെ, എന്തിനാണ് നമ്മൾ ഉടമ്പടി എടുക്കുന്നത്? അഥവാ ലോകോത്തരമായ ഈ അസുലഭമായ അപൂർവമായ പ്രാർത്ഥനാരൂപം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഫലമായി അതിൻ്റെ സ്ഥിരീകരണത്തിനുള്ള അനുഭവങ്ങൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ജനങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമായിട്ടാണ് ഈ അപൂർവമായ പ്രാർത്ഥന, അതായത് മരിയൻ ഉടമ്പടി പ്രാർത്ഥന നമുക്ക് ലഭിച്ചത്. എല്ലാം ഒരു വെളിപാട് പോലെയാണ്. ഇപ്പം എത്രയോ മനുഷ്യരാണ് ഈ ആഴ്ചയിൽ കൗൺസിലിങ്ങിൽ വന്നത്. എത്രയോ, അതായത് സഭയുടെ എല്ലാ മലപ്പുറത്തുനിന്ന് ഇസ്ലാം മതവിശ്വാസികൾ വരെ ഇന്ന് സാക്ഷികൾ എന്ത് പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അല്ല, അവരുടെ മതം ഉപേക്ഷിച്ച് വന്നതല്ല അവരെ, മറിച്ച് അവരുടെ ഒരു പ്രത്യേകമായ സങ്കടകരമായ സാഹചര്യത്തെ ഞാൻ അൾത്താരെ അദ്ദേഹം പേര് പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഇതുപോലെ അനേകം മക്കൾ അഭയം പ്രാപിക്കുന്നുണ്ട്. എന്താണ്, ഒരു മതവിശ്വാസത്തിനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മതജീവിതത്തിനോ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അവരുടെ അത്യാഹിതം പിടിച്ച ഈ ഒരു സമയത്ത് ഒരു സന്ധിപ്പിനാണ് മനുഷ്യൻ ആശ്രയിക്കുന്നത്. ഇപ്പം യാക്കോബൈസുകളും സി എസ് ഐക്കാരും ഓർത്തഡോക്സൊക്കെ ഈ ദിവസം ഞാൻ കൗൺസിൽ ചെയ്ത സഹോദരങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. അപ്പം ഞാൻ ശരിക്കും പത്ത് മുപ്പത് വർഷമായി കൗൺസിലിംഗ് തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴാണ് ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തോടെയാണ് വ്യാപകമായി എല്ലാ ജനപദങ്ങളും ഈ ആത്മീയ ശുശ്രൂഷാലയത്തെ സ്നേഹിക്കുകയും ഇതിലേക്ക് അടുത്തു വരികയും ചെയ്യണത്, ആശ്രയിക്കുന്നത് ശരിക്കും. അതാ കാരണം. എന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒരു ഞാൻ ഇടയ്ക്കത് സാക്ഷ്യം പോലെ പറയാറുണ്ട്. ഒരു നാല് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ അടുത്ത പള്ളിയിലിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിലുമാണെന്ന് തോന്നുന്നു, ഒരു വലിയൊരു സ്വപ്നം കണ്ട്. വലിയ സ്വപ്നം എന്ന് പറയണത് ഒരു ഇടയ്ക്കൊക്കെ ഞാനത് പറയുന്നുണ്ട്, ഇടയ്ക്ക് ഈ ജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ വിശ്വാസമുള്ള ആൾക്കാരുടെ അഭയം കാണുമ്പോഴേ ഒരു ഓലച്ചാപ്രയാണ്, ഭയങ്കരമായ ലളിതമായ, അല്ലാതെ ഭയങ്കരമായ ബസിലിക്ക പള്ളി പോലെയുള്ള ഒരു ഓലച്ചാപ്ര, ഒത്തിരി വീതിയും പൊക്കവും നീളവുമുള്ള നമ്മുടെ പണ്ടത്തെ തിയേറ്ററില്ലേ, സി ക്ലാസ് തിയേറ്റർ പോലെ ലളിതമായ ഒരു നിർമ്മിതി. കുരിശ് പോലും അതിൻ്റെ മുഖവാരത്തില്ല. ഒരു സ്റ്റീലിൻ്റെ അക്ഷരം കൊണ്ട്, സ്റ്റീല് കൊണ്ട് ഗോഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഗോഡ്, ദൈവം.
അന്ന് എനിക്ക് മനസ്സിലായതാണ്, അന്ന് ഉടമ്പടി ഒന്നും തന്നിട്ടില്ലായിരുന്നു. പക്ഷെ അന്ന് എനിക്കറിയാമായിരുന്നു എന്തോ something for all people, something going to happen. എല്ലാവർക്കും പറ്റുന്ന ഒരു അഭയമാകുന്ന എന്തോ ഒന്ന് ദൈവം ഇവിടെ ചെയ്യാൻ പോകുന്നുവെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഈ ഉടമ്പടി പ്രാർത്ഥന ദൈവം തന്നത്. ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി പ്രാർത്ഥന തുടങ്ങിയ കാലങ്ങളിൽ ഭയങ്കരമായ സഭ എന്നോട് ചോദിക്കുമായിരുന്നു, what is it എന്ന്. അപ്പം എന്നോട് ഞാൻ വിശദീകരണത്തിന് വേണ്ടി ബിഷപ്പ് ഹൗസിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അതിനു മുമ്പ് തന്നെ അമ്മ എന്താണ് ഉടമ്പടി എന്ന് വ്യക്തമാക്കിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കുടുംബ അന്തരാളത്തിൽ പെട്ട് കിടക്കുന്ന അവസര അവസ്ഥയിൽ അപമാനം അനുഭവിക്കാൻ പോകുന്ന കാനായിലെ കല്യാണ സമയത്ത് എന്ത് ചെയ്യും എന്ന് അവർ അന്താളിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ ആ വിഷയത്തിൽ അവരറിയാതെ ഇടപെടുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ അന്താളിക്കാൻ പോലും ദൈവം ആഗ്രഹിക്കണില്ലെന്ന്. അതാണൊരു ദൈവ മനസ്സ്. ആ കാനായിലെ കല്യാണ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നു പോകുന്നത് ആ വീട്ടുകാരൻ അറിയണില്ല. അയാൾ അറിഞ്ഞു വരുമ്പോൾ അയാൾ ചിലപ്പോൾ അറ്റാക്കായി പോകും ചിലപ്പോൾ അയാൾക്ക്. കാര്യം നമുക്ക് ചോറ് തീർന്നു പോകുന്ന പോലെയുള്ള ഒരു അപമാനകരമായ പ്രശ്നമാണ്. പത്തുനൂറ് പേര് ചോറ് കഴിക്കാതെ കല്യാണത്തിന് വന്നവർ നമ്മുടെ വീട്ടിൽ നിന്ന് പോയാൽ എന്തൊരു അപമാനമായിരിക്കും. അപ്പോൾ ആ ഒരു അന്താളിപ്പിൽ പെട്ടെന്ന് ഒരു മിന്നൽപ്പിടുത്തം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ മനുഷ്യൻ്റെ വായിൽ നിന്ന് പതചാടും. പിന്നെ അയാളെ കുഴഞ്ഞ് താഴെ വീഴും, ചിലപ്പോൾ ചത്തും പോവും. പ്രഷർ, ഹൈ പ്രഷറൊക്കെ ഉള്ളവർ, ഹാർട്ട് അറ്റാക്ക് ഉള്ളവരൊക്കെ അങ്ങനെയല്ലേ, പെട്ടെന്നൊരു മിന്നൽ കിട്ടിയാൽ മതി അവർക്ക്. അതുപോലെ പക്ഷെ അങ്ങനെ ഒന്ന് അന്താളിക്കാൻ പോലും നിൻ്റെ ദൈവം ആഗ്രഹിക്കാത്ത കൊണ്ടാണ് നിനക്ക് അമ്മയെ തക്ക സമയത്ത് തക്ക സ്ഥാനത്ത് ദൈവം തന്നത്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന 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 യേശുവേ ആരാധന
യേശുവേ ആരാധന ആരാധന യേശുവേ സ്തുതി ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ നന്ദി ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
അമ്മയാം മേരിയും നിർമ്മല സ്നേഹരും നമ്മളോടൊപ്പമുണ്ടീ ബലിയിൽ. അമ്മയാം മേരിയും നിർമ്മല സ്നേഹരും നമ്മളോടൊപ്പമുണ്ടീ ബലിയിൽ. സ്വർഗം തുറക്കുന്ന
പാവനബലിയിൽ നാമൊന്നു ചേരുന്നതെന്തു
സ്വർഗം തുറക്കുന്ന
സ്വർഗം തുറക്കുന്ന പാവനബലിയിൽ നാമൊന്നു ചേരുന്നതെന്തു ഭാഗ്യം. ഈ ജന്മം ബലിയായി നൽകാൻ ഞങ്ങൾ അണയുന്നു. നിൻ മുൻപിൽ സ്നേഹമോടെ കൈകൾ കൂപ്പുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കൾ, നിങ്ങളൊന്ന് സ്നേഹത്തോടെ ഒന്ന് ശ്രദ്ധിച്ച ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞത്? അതായത് നമ്മൾ ഒന്ന് അന്താളിക്കാൻ പോലും നിൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ വീഞ്ഞ് തീർന്നു പോയി എന്ന് ആ സമയത്ത് അറിഞ്ഞാൽ ആ മനുഷ്യൻ അന്താളിക്കും. ആ ഒരു അന്താളിപ്പ് നമ്മുടെ ഉള്ളിലെത്തും മുമ്പ് തന്നെ ദൈവം അമ്മയെ അവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. This is the seating of the family. ഒരു ഫാമിലിയുടെ, ഒരു കുടുംബത്തിൻ്റെ ദൈവക്രമം എന്താണ്? ഫാമിലി രൂപപ്പെടുന്ന മുമ്പേ അമ്മയെ അവിടെ ദൈവം അതിൻ്റെ ഒരു ഘടകമായി ക്രമീകരിക്കുന്നു. ഒരു മണവാളിനും മണവാട്ടിയും അവർ ജീവിതം കൊണ്ട് പ്രതിജ്ഞ ചെയ്ത് ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് കുടുംബത്തെ കുടുംബമാക്കുന്ന, കുടുംബത്തിൻ്റെ എല്ലാ ആകുലതകളും എല്ലാ ആശങ്കകളും സംഭവിക്കാൻ പോകുന്ന അന്താളിപ്പുകളെ നേരത്തെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് അവരറിയാതെ അതിന് പരിഹാരം ചെയ്യാൻ അമ്മയെയാണ് ആദ്യം ആ കുടുംബത്തിലെ ദൈവം സ്ഥാപിക്കണത്. ഇത് ദൈവത്തിൻ്റെ സ്ഥാപനമാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത എല്ലാ മക്കളും സമർപ്പിക്കുന്ന അമ്മയുടെ പ്രത്യേക കരുണയുണ്ടാവട്ടെ.
നിർമ്മല സ്നേഹരും നമ്മളോടൊപ്പമുണ്ടീ ബലിയിൽ. അമ്മയാമേരിയും നിർമ്മല സ്നേഹരും നമ്മളോടൊപ്പമുണ്ടീ ബലിയിൽ. സ്വർഗം തുറക്കുന്ന പാവന ബലിയിൽ നാം ഒന്നു ചേരുന്നതെന്തു ഭാഗ്യം. സ്വർഗം തുറക്കുന്ന പാവന ബലിയിൽ നാം ഒന്നു ചേരുന്നതെന്തു ഭാഗ്യം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തോട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ദൈവപൈതലെ നീ ദൈവസ്നേഹത്തോടെയാണ് അതിനെ സമീപിക്കേണ്ടത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ഈ കുടുംബക്രമീകരണമില്ലേ, അമ്മ ആദ്യം സ്ഥാപിച്ചുകൊണ്ട് അവിടുത്തെ ആശങ്കകളെ വിവേചിച്ച് ഒരു ചെവി അറിയാതെ അപമാനങ്ങളെ വരുത്താതെ അഭിമാനത്തെ സംരക്ഷിച്ചുകൊണ്ട് ഉള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമല്ലേ, അത് ദൈവത്തിൻ്റെ നന്മയാണ്. ദൈവം എന്താ അങ്ങനെ ചെയ്യണത്? അതായത് അവർക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു അപമാനത്തെ അങ്ങ് അത് അനുഭവിക്കുന്ന മുമ്പ് തന്നെ ദൈവം ഏറ്റെടുക്കുക. ഇതിന് എന്താ നമ്മൾ പറയണത്? അത് ദൈവത്തിൻ്റെ നന്മയാണ്. നന്മ, കാര്യം നമ്മളുടെ നന്മയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ നന്മയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇപ്പം നിയമാവർത്തന പുസ്തകമില്ലേ, നിയമാവർത്തന പുസ്തകത്തിൻ്റെ നാല് നാൽപ്പത് വായിക്കുമ്പോൾ അതിമനോഹരമായൊരു വചനമുണ്ട്. നിയമാവർത്തന പുസ്തകം നാല് നാൽപ്പത്. അതായത് ആകയാൽ നിങ്ങൾ, ഏറ്റു പറഞ്ഞ മക്കളെ,
ആകയാൽ നിങ്ങൾ, ആകയാൽ നിങ്ങൾ
ആകയാൽ നിങ്ങൾ, നിങ്ങളുടെ സന്തതികൾക്കും
നിങ്ങളുടെ സന്തതികൾക്കും,
ആകയാൽ നിങ്ങൾക്കും,
ആകയാൽ നിങ്ങൾക്കും
നിങ്ങളുടെ സന്തതികൾക്കും
നിങ്ങളുടെ സന്തതികൾക്കും
നന്മയുണ്ടാകുവാനും
നന്മയുണ്ടാകുവാനും
ദൈവമായ കർത്താവ്
ദൈവമായ കർത്താവ് നിങ്ങൾക്ക്
നിങ്ങൾക്ക് ശാശ്വതമായി തരുന്ന
ശാശ്വതമായി തരുന്ന ദേശത്ത് ദീർഘകാലം
ദേശത്ത് ദീർഘകാലം വസിക്കാനും വേണ്ടി ദൈവത്തിൻ്റെ ചട്ടങ്ങളും
വസിക്കാനും വേണ്ടി ദൈവത്തിന്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു.
പ്രമാണങ്ങളും പാലിക്കുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അപ്പോഴേ ഈ നിയമാവർത്തനം നാല് നാൽപ്പതാണ് ഉടമ്പടിയുടെ ഒരു മർമ്മം. എന്താണ്? നന്മയുണ്ടാവുക. ആർക്കൊക്കെയാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ സന്തതികൾക്ക് നന്മയുണ്ടാവുക. അതാരാ ആഗ്രഹിക്കണത്? ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ അമ്മയെ കൊണ്ടുവന്ന് അവിടെ വീഞ്ഞ് തീർന്ന് പോകും മുമ്പ് തന്നെ ആ അന്താളിപ്പ് വീട്ടുകാരൻ അനുഭവിക്കുന്ന മുമ്പ് തന്നെ ആ വിഷയത്തിൽ സമാധാനം ഉണ്ടാകണതാണ് നന്മയെന്ന് പറയണത്. ഈ നന്മയുണ്ടാകാൻ വേണ്ടിയാണ് മറിയത്തെ ഒരു ഭവനത്തിൽ ദൈവം സ്ഥാപിക്കണത്. നന്മയുണ്ടാകാൻ ഉടമ്പടി അതാണ് ചെയ്യണത്. നിങ്ങളുടെ കുടുംബത്തിൽ മറിയത്തെ സ്ഥാപിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാൻ വേണ്ടി. എന്താ അങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ, പഴയ നിയമത്തിലെ ദൈവം എന്താ പറയണത്? നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാൻ വേണ്ടി
നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാൻ വേണ്ടി അവിടുത്തെ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കുക.
അവിടുത്തെ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കുക അതാണ് പഴയ നിയമത്തെ നിയമാവർത്തനത്തിലെ ദൈവ മനസ്സ്. പുതിയ നിയമത്തിലെ അത് പറയണത് ആരാണ്? അമ്മയാണ് പറയണത്. എന്താ പറയണത്? നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ വേണ്ടി അവൻ പറയണത് പോലെ ചെയ്യുക. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പം യോഹന്നാൻ രണ്ട് അഞ്ചില്ലേ, നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ വേണ്ടി അവൻ പറയണത് പോലെ ചെയ്യുക. എന്താ അവൻ പറയണത്? അവൻ പറയണത് ഈ നിയമ യോഹന്നാൻ രണ്ട് അഞ്ചും അവൻ പറയണ പോലെ ചെയ്യുക എന്നുള്ള യോഹന്നാൻ രണ്ട് അഞ്ചും നമ്മൾ നേരത്തെ വായിച്ച നിയമാവർത്തനം നാല് നാൽപ്പത് സെയിമാണ്. രണ്ടിൻ്റെ ഉദ്ദേശം എന്താണ്? നന്മയുണ്ടാവുകയാണ്. അതിൽ പുതിയ നിയമത്തിൽ നന്മയുണ്ടാകാൻ എന്താണ് ചെയ്തിരിക്കുന്നത്? മറിയത്തെ അവിടെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. മറിയമാണ് പറയണത് അവിടുത്തെ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാൻ. എന്ത് തീർന്നു പോയാലും എന്തില്ലായ്മ ഉണ്ടായാലും ഉടമ്പടി ചെയ്യാൻ, ഉടമ്പടി ചെയ്തുകൊണ്ട് അവിടുത്തെ ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് അവിടുത്തോട് ഒട്ടിച്ചേരാൻ വേണ്ടി മറിയത്തെ ദൈവം നന്മയുടെ സൗഭാഗ്യ ചിഹ്നമായി കുടുംബത്തിലെ പ്രതിഷ്ഠിക്കുകയാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായി യേശു ഏറ്റുവാങ്ങി. നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായി യേശു ഏറ്റുവാങ്ങി. നമ്മിലൊരാളും മുറിയാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞാട് യാഗമായി.